ക്രൂശേ നോക്കി.
ക്രൂശേ നോക്കി യൂത്തെന്ന് പറയും ശക്തിപ്പെടുത്തുമാറാകട്ടെ. ചൊല്ലാൻ മാമാനോ ശക്തി എന്റെ കുഞ്ഞല്ലേ.
പിന്നെ അല്ല. നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു അമ്മച്ചിയാണ്. 106 വയസ്സുള്ള ഒരു അമ്മച്ചിയുടെ കൂടെ കുറച്ച് നേരം പാട്ടും പ്രാർത്ഥനയും കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട്. ഓർമ്മയുണ്ടോ നമ്മളെ? നമ്മൾ കണ്ടിട്ടുണ്ട്, മിണ്ടിയിട്ടുണ്ട്, പള്ളി വെച്ച് കണ്ടിട്ടുണ്ട്, മിണ്ടിയിട്ടുണ്ട്.
പള്ളി വെച്ച്.
അച്ഛൻ കൊല്ലക്കാരൻ്റെ അത് ചവിട്ടുകൊടുത്തേ.
കൊല്ലക്കാരൻ കൊച്ചുകുഞ്ചാനെ ഓർമ്മയുണ്ടോ?
ഏ
വടക്കേലെ കൊച്ചുകുഞ്ചാൻ.
കൊള്ളാം.
ആ, അത് പറ.
ആ, കൊള്ളാം. അച്ഛന് കഴിച്ചാണ്ടേ
ആ, അത് തന്നെ രവിച്ചാന്റെ.
മുട്ടക്കാരൻ കുഞ്ഞാവച്ചമ്മ അവിടെ വന്നു.
ആ, അത് ഇപ്പൊ ഓർമ്മയുണ്ടോ?
കൊള്ളാം.
അതാണ് ഞാൻ വിചാരിച്ച അമ്മച്ചിയൊക്കെ കണ്ടു.
അച്ഛാ ദൈവത്തോട് രാമായണം വായിച്ച് കൊടുത്തപ്പോൾ തീരെ ചോദിച്ചപ്പോൾ കൊള്ളാം, ഇതെന്റെ കുഞ്ഞല്ലേ.
അതാ. പിന്നെ അല്ല,
എപ്പോഴും വായിക്കണം.
നമുക്കൊരു
സ്തുതിപ്പിൻ സ്തുതിപ്പിൻ എന്നുള്ള പാട്ട് പാടും.
നമ്മളൊരു പാട്ട് പാടി തുടങ്ങുമല്ലേ? ഏത് പാട്ടാ പാടുന്നേ?
സ്തുതിപ്പിൻ സ്തുതിപ്പിൻ.
സുദിപ്പിൻ സുദിപ്പിൻ പാടാൻ പോന്നോ?
നോക്കട്ടെ,
ആ, എല്ലാം സെറ്റ് ചെയ്തിട്ട് മതി.
കയ്ക്ക് ഇച്ചിരി കഴിയുമ്പം കഴയ്ക്കും.
ആ,
Indian express.
ഏത് പാട്ടും വായിക്കാം. ഇപ്പോൾ ഒക്കിയാലെ കൈ വറപ്പുണ്ട്.
കൈവിറപ്പ്. ആ, പിന്നെ എത്ര, 9 വയസ്സല്ലേ ആയുള്ളൂ.
വയസ്സായില്ലേ? തുതിപ്പിൻ തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി തുതിപ്പിൻ തുതിപ്പിൻ യേശുദേവനെ.
ആഹാ,
തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ ജീവനായി വന്ന ദൈവ കുഞ്ഞാടിനെ തുതിപ്പിൻ തുതി യേശുദേവനെ, ഹല്ലേലൂയ പാടി തുതിപ്പിൻ തുതി യേശുദേവനെ. യേശു ഞാൻ ഒത്തിരി അങ്ങോട്ട് കടത്തി പാടുവാ, അതിൻ്റെ ഇടയ്ക്കുണ്ട്.
പാട്. ആ, പിന്നെ
യേശു പൊന്നില വിളക്കുകളുള്ളിൽ നിഴലങ്കിധരിച്ചു ഏഴു നക്ഷത്രം വലങ്കയ്യിലും മാർവിൽ പൊൻകച്ച പൂണ്ടും വായിലിരുമുന വാളും അഗ്നിജ്വാല പോലെ കണ്ണുമുള്ള മാനവ മകനെ സ്തുതിപ്പിൻ സ്തുതി യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ യേശുവേ. യേശുനാമത്തിനു ജയം അല്ലലെല്ലാം അവൻ അകലെ കളയുമേ. യേശു രാജാവിനോ ചെന്ന നല്ലവനാ യേശുനാഥൻ വരും വല്ലഭ യേശുവേ വേഗം വരണമേ.
ആ.
സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ.
അയ്യോ,
ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ.
വാ,
എങ്ങനെയുണ്ടച്ചാ?
Super super.
ആ ആ കാരുണ്യാലയ ദൈവമേ, അതാ തുടക്കം.
പാട്ടിന്റെ സൗണ്ടൊക്കെ ഉണ്ടല്ലോ. പാട്ട്. ആ.
കാരുണ്യാലയ ദൈവമേ, കാരുണ്യമൂർത്തി കരളിന കൈതൊഴുന്നീത. കാരുണ്യമൂർത്തി കരളിന കൈതൊഴുന്നീത. ആ ആ നല്ല വിവേകബുദ്ധി ചൊല്ലാർന്ന മനോശക്തി, ചൊല്ലാർന്ന മനോശക്തി, കൊല്ലായ്മയിൽ വിരക്തി. വിവേകബുദ്ധി ചൊല്ലാർന്ന മനോശക്തി, ചൊല്ലാർന്ന മനോശക്തി, കൊല്ലായ്മയിൽ വിരക്തി.
വാ.
ഇവ പലതിലും ഒരു കുറവ് വരാതെ അകതരിലതിലകനവമിയല്ലാതെ. ഇവ പലതിലും ഒരു കുറവ് വരാതെ അകതരിലതിലകനവമിയല്ലാതെ. തവ കൃപയരുളുക, തവ കൃപയരുളുക, കാരുണ്യാലയ ദൈവമേ.
കുടിച്ചിട്ട് എന്താ?
കാരുണ്യമൂർത്തി കരളിന കൈതൊഴുന്നീത. കാരുണ്യമൂർത്തി കരളിന കൈതൊഴുന്നീത. ആ ആ ആ ആ. അല്ല അച്ഛാ, ഹാർമോണിയം പഠിക്കുന്നതിന് മുമ്പ് ഞാനും എൻ്റെ അനിയത്തിമാർ രണ്ടുപേരും നമ്മുടെ കിഴക്കത്തൊക്കെ പ്രാർത്ഥന നടത്തുന്നത്.
പഠിക്കുന്നതിന് മുമ്പ് അനിയത്തി. ആ. പ്രാർത്ഥന.
അമ്മയും ഞങ്ങൾ രണ്ടുപേരും നേരത്തെ അങ്ങ് പോകും.
ആ.
ആ അപ്പം കുറച്ചൊക്കെ പഠിക്കുന്നതേ ഉള്ളു.
ആ.
വലിയച്ഛൻ കൈതക്കുഴിയിലൊക്കെ പോകണം, തവണയുണ്ട്.
ഓ ഉവ്വ്.
അവിടുന്ന് വരുമ്പം ഞങ്ങളിതെല്ലാം കിഴക്കത്തെ ചെയ്തുകൊണ്ടിരിക്കുക.
ആ.
ആരുടെ എല്ലാം അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുള്ളത്.
പിന്നെ.
നെയ്യാറ്റിൻകരക്കാരെ ഒരു സാറ്
ആ.
അച്ഛന്മാരുടെ കാര്യം പറഞ്ഞ ഓർമ്മയുണ്ടോ?
പടവും മേടിച്ച് കടന്ന് വിളിച്ചോണ്ട് വന്നേ.
കൊട്ടറയച്ചനും കൊച്ചച്ഛനും.
ആ.
ആ എന്ത്?
ഇടയ്ക്ക് കുറച്ച് വർത്തമാനം വേണ്ടേന്ന്. പൂർവ്വ സിനിമയിൽ
എന്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുന്നു. സാധു ഞാൻ ഈ തോണിതന്നിൽ ഖേദിപ്പാൻ ഏത് കാര്യമില്ല എന്റെ ഉള്ളം ചൊല്ലുന്നു.
ഏതുമില്ലെന്നെന്റെ ഉള്ളം ചൊല്ലുന്നു,
വൈഷമ്യമുള്ളേതു കുന്നും കരകേറി നടക്കൊള്ളുക എത്ര വേനൽ കാലുകൾക്കു വേഗമായി തീർന്ന പാതയിൽ ഞാൻ മാനിനെ ലോടിടും.
മുള്ളേതുകുന്നു ഞാൻ കരേറി നടകൊള്ളുക, എന്റെ കാലുകൾക്ക് വേഗമായി പാതയിൽ ഞാൻ മാനിനെ പോലോടിടും.
എന്റെ നിത്യസ്നേഹിതന്മാർ ദൈവദൂത സംഘമത്രേ, ഇപ്പോൾ അവർ ദൈവമുണ്ട് സേവയ. നല്ല കീർത്തികൾ വേണ്ടി ജീവൻ നൽകണോ.
ഇതാരുടെ പാട്ടാ? കൊച്ചുകുഞ്ഞു ഉപദേശിയുടെ പാട്ടല്ലയോ?
സാറ് കൊച്ചുഞ്ഞുച്ചേ, സാറ് കൊച്ചുഞ്ഞുച്ചേ, തോർത്ത് തോളേരിയല്ല.
അതെ, കൊച്ചു.
ഞങ്ങൾ കല്ലുടെ വണ്ടി കയറ്റിക്കൊണ്ട് ദിവസം പോകും.
ആ,
ഞാൻ അങ്ങോട്ട് സാറ് കൊച്ചുഞ്ഞുച്ചേ കലവരുതേ.
കൊച്ചുകുഞ്ഞു ഉപദേശി കാണാനോ? ആ, കലയപുരത്ത് വരും.
ഞാൻ അങ്ങോട്ട് നിന്നും കൊണ്ട് ഏലംകുളത്താരി ചൂന്നിരുന്ന് ഇരുന്ന് ഉറക്കം തൂങ്ങി.
ആ,
നീ എവിടുന്നാ വന്നേ? ഏലംകുളത്തുനിന്നാ. എന്തിനാ കൂടെ വന്നേ? പ്രസംഗം കേട്ടത് അച്ഛനാ.
കൊച്ചു ഉപദേശിയോ?
തോർത്ത് തോളേരിയല്ലേ.
ആ,
നീ എന്തിനാ ഇവിടെ വന്നേ? പ്രസംഗം കേൾക്കാൻ വന്നത്. നീ ആറ്റിൽ പോയി മുങ്ങി കുളിച്ചേച്ചുവാ.
അതെ.
നീ കൂട്ടിരുന്ന് ഉറക്കം തൂങ്ങുന്നോ? കലയത്തുനിന്ന് കൂടെ വന്നത്.
ആ, കൊച്ചു ഉപദേശി പറഞ്ഞോ? കൊച്ചു ഉപദേശിയുടെ പ്രസംഗമാണോ അത്?
എന്താ?
കൊച്ചുകുഞ്ഞു ഉപദേശിയുടെ പ്രസംഗമാണോ അത്?
ആ, ഇത് അച്ഛൻ്റെ, ഇത് അച്ഛൻ്റെ അച്ഛൻ ചെയ്തതാ അശ്വസംഗീതം കൊച്ചുഞ്ഞും ചെയ്തതാ.
ആ ആ, അതെ അതെ. ആ
പിന്നെ നമ്മുടെ വടക്കേലെ അപ്പച്ചനുണ്ടല്ലേ, വടക്കേ ചത്തുമില്ലയോ?
ആ ആ,
എൻ്റെ അപ്പച്ചൻ വല്ലപ്പോഴുമൊക്കെ നായാട്ടിന് പോകും. ആ
വീണ്ടും പാട്ട്.
ആ ആ ഇനി
അടുത്ത പാട്ട്. ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
ഏതാച്ചന്
ഏത് ദിവസം രാവിലെ എല്ലാ ദിവസവും പാടുന്ന പാട്ട് ഏതാ?
അതിരാവിലെ
അതിരാവിലെ പാടുന്ന പാട്ട് ഏതാ? എത്ര മണിക്ക് പാടും?
എപ്പോ
2 മണിക്ക് 1:30-ക്ക്.
2 മണി 1:30 കഴിഞ്ഞില്ലയോ?
കാത്തു സൂക്ഷിച്ചിടുക ഈ പകലെന്നെ കാത്തു സൂക്ഷിച്ചിടുക. കാത്തിടുക ദേവത തന്നെ തരിവല്ല തരി കണ്ടു വേഗ സൂക്ഷിച്ചിടുക ഈ പകലെന്നെ കാത്തു സൂക്ഷിച്ചിടുക. ഈ പകലിൽ വേലയെ ചെയ്യുവാനെനിക്കു പ്രാപ്തി തന്നിടണമേ. രാത്രിയിലാർക്കും പ്രാപ്തി പോരാ വേല പാത്തു ചെയ്യുവാൻ എന്നെ വാ പതിയുരച്ചതോ യേശുവേ എന്നെ കാത്തു സൂക്ഷിച്ചിടുക. ഈ പകലെന്നെ കാത്തു സൂക്ഷിച്ചിടുക.
വാ. കാത്തു സൂക്ഷിച്ചില്ലേ ഇത്രയും വർഷം? എല്ലാ ദിവസവും ഇങ്ങനെ പാടുന്നോണ്ട് എത്രയും വർഷവും കാത്തു സൂക്ഷിക്കുന്നത്.
ഇനി അതിരാവിലെ ഉള്ളത്.
അതിരാവിലെ പാടാ, അതിരാവിലെ.
അതിരാവിലെ പാടുന്നത്.
ഇത് ഇനി അതിരാവിലെ എന്നുള്ള പാട്ടുണ്ടല്ലോ, ആ പാട്ട് പാടത്തില്ലയോ?
ആ ആ അതിരാവിലെ പാടാ.
പിന്നെ ആ
അതും പാടും ഇതും പാടും. അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശുപരനേ. രജനീയരി തടിയാനരി സുഖമായി കാത്ത കൃപയ്ക്കായി. പഴനിയമ്മ തിരുനാമത്തിൽ നടന്നു സ്തുതി മഹത്വം എവിടെല്ലാമീ ദിശയിൽ വിധി നടന്നിട്ടുള്ളു പരനേ. അവയിൽ തന്നെ പരിപാലിച്ച കൃപയ്ക്കായി സ്തുതി നിനക്ക്.
അരുണൻ
കൊടുങ്കാറ്റുണ്ടി വനദേശത്തൻ പ്രിയരേ എന്നെ വിടല്ലേ, കൊതിയോടു ഞാൻ വരുന്നേ എന്റെ സങ്കടമങ്ങു തീർക്കണേ.
വൃക്ഷകാലത്തിൽ
എങ്ങനുണ്ട്?
സൂപ്പർ.
അരുൺ ഉദിക്കുന്ന സമയം കൊടുങ്കാറ്റിലെ വൃക്ഷ.
അച്ഛാ എളുപ്പമായിട്ട് ഞാൻ എന്റെ രണ്ടനിയത്തി പിന്നെ
നീ കാണാതെ പറയണ അച്ഛാ, വാക്യം കാണാതെ പറയും.
ആ വാക്യം കാണാതെ പറയൂ.
ആ
സങ്കീർത്തനം, സങ്കീർത്തനം.
വാക്യം സങ്കീർത്തനം കാണാതെ പറയൂ.
ആ
എത്ര സങ്കീർത്തനം കാണാൻ അറിയാം?
അത്യുന്നതനോട് വസിക്കുകയും സർവശക്തനായ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ സർവശക്തന്റെ സങ്കേതം കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവം അവൻ നിന്നെ വേട്ടക്കാരന്റെ കയ്യിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും.
യേശുവേ.
അവൻ തന്റെ തൂവലുകൾ കൊണ്ട് നിന്നെ മറയ്ക്കും, നിന്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും. അവന്റെ വിശ്വസ്തത നിനക്ക് പരിചയം പരിചയമാകുന്നു. രാത്രിയിലെ വേട്ടയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് സഞ്ചരിക്കുന്ന കൊടുങ്കാറ്റിനെയും നിനക്ക് പേടിപ്പാനില്ല. നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലത്തുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോടടുത്ത് വരികയില്ല. നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ഇരുട്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. യഹോവേ, നീ എന്റെ സങ്കേതമാകുന്നു. നീ അത്യുന്നതനെ നിന്റെ വാസസ്ഥലമാക്കിയിരിക്കുന്നു. ഒരു അനർത്ഥവും ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കുകയില്ല. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവർ നിന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടി പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിന്മേൽ വഴുതിന്മേൽ നീ ചവിട്ടും. ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചുകളയും.
അവനെന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും. ഞാൻ അവനെ വിടുവിച്ചു മഹത്വപ്പെടുത്തും. കാണിച്ചുകൊണ്ട് ഞാൻ അവനെ തൃപ്തിപ്പെടുത്തും. എൻ്റെ രക്ഷയെ അവനെ കാണിച്ചു കൊടുക്കും. ദൈവമേ സ്തുതി നിനക്ക് യോഗ്യമാക്കുന്നു. പാറയ്ക്കുമോ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വം ഉണ്ടായിരിക്കട്ടെ, ആദിയിലെപ്പോഴും എന്നേക്കുള്ള പ്രകാരം തന്നെ. ആമേൻ. അച്ഛൻ്റെ കൂടെ നിൽക്കാൻ ഞാനും കൊള്ളില്ല അച്ഛാ.
പിന്നെ നമ്മളൊക്കെ എത്രയോ ചെറുത്, അമ്മച്ചിയല്ലേ ഒരുപാട് വലുത്.
ഏ
അമ്മച്ചിയുടെ കൂടെയൊക്കെ നമ്മക്കാ പറ്റാത്തേ. പിന്നെ അടുത്ത പാട്ട് പാട്. രാത്രി കിടക്കാൻ നേരം ഏത് പാട്ടാ പാടുന്നതെന്നും?
ഞാൻ ചില നേരം പോക്കിലും പാടും. എൻ്റെ പൊന്നച്ച ചാവിച്ചടിക്കാ കാക്കാച്ചികളെ, എൻ്റെ പൊന്നച്ച ലൂക്കോടൻ പാക്കോച്ച കറുപ്പിക്കേ കണ്ടില്ലേ പൊന്നച്ച. അതും വേണ്ട സാറേ.
പിന്നെ അതും വേണം.
അയ്യോ എൻ്റെ അച്ഛൻ അതിരിക്കട്ടെ. അയ്യോ എനിക്ക് ഏതെങ്കിലും ഒരു അർത്ഥമുണ്ട് എൻ്റെ അച്ഛന്.
ചാകുമ്പോ ഇനി വരും.
പാടുന്ന പാട്ടേതാ?
രാത്രി രാത്രി
കൊയറിലൊക്കെ ഉള്ളപ്പോ പാട്ട് പാടത്തില്ലായിരുന്നോ?
എല്ലാം മറന്നുപോയി.
ഏ കൊള്ളാം കൊള്ളാം കൊള്ളാം
കൊയറില് പണ്ട് പാട്ട്, പണ്ട് കൊയറിൽ ഇതൊക്കെ വായിക്കത്തില്ലായിരുന്നോ?
കൊള്ളാം. അവിടെ മുടിയല്ലെന്ന ഞാനല്ലേ അച്ഛൻ കണ്ടിട്ടില്ലേ?
പിന്നെ പിന്നെ കണ്ടിട്ടുണ്ട്.
ജീവനെ എൻ ജീവനെ നമോ നമോ, ജീവനെ എൻ ജീവനെ നമോ നമോ.
എല്ലാം മറന്നുപോയെന്നാ പറഞ്ഞെ.
പാരിതി നരനായുദിത്ത പരാപരപ്പൊരുളെ നീ വാ വാ വാണോ വാഴ്ത്തും നായക, ഞങ്ങളിൽ വാ വാ വാണോ വാഴും നായക.
അടിപൊളി.
എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കും, മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കും.
ദൈവം മുമ്പേ പാടിയേ.
സാധുജ്ഞാനി തോണി തന്നെ ചിത്തം ഏത് കാര്യമില്ല എൻ്റെ ഉള്ള ചൊല്ലുന്നു. വൈഷമ്യമുള്ളേകുന്നു കര
പാടി സരിഗമ പാട്. സരിഗമ പാടാം. അത് വേണോ?
തനീതപ മഗമ ഗമപാദനി താനീതപ മഗമ തത്ത നിരനിന്നി തപ തദ്ദ പമ പപ്പ മക തത്ത നിരനിന്നി തപ തത്ത പമ പപ്പ മക ഗമ ഗമ പദ നിദ നീതപ മഗമ ഗമ പദനി സ തഗീത ത നിദ പ നിദ പ മ ത നി ധ പ മ പ മ ഗ ഗ മ ഗ മ പ മ പ മ പ ധ നി സ നി സ സ നി ധ സ നി ധ പ ധ നി സ നി ധ പ മ ഗ മ ഗ മ പ ധ നി സ ധ നി സ നി സ സ നി ധ പ ധ പ ധ പ മ പ ആ പ മ ധ നി സ ധ നി സ നി സ സ സ നി ധ പ ധ ധ പ ധ പ മ പ പ പ മ ധ നി സ ധ നി സ നി സ ധ പ ധ നി ധ പ ധ ധ ധ പ ധ പ മ പ മ പ പ മ ധ നി സ ധ ധ ധ മ മ മ പ പ പ ധ ധ ധ ധ നി സ നി ധ സ നി ധ പ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ മ ഗ പ ധ നി സ.
വാ.
എങ്ങനുണ്ട്?
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ. പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പാട്ടിങ്ങനെ കാണും.
പഠിച്ചായിരുന്നോന്ന്?
ഒരു ഭാഗവത വീട്ടിൽ ഇരുത്തി കൈതക്കുഴി വല്യമ്മച്ചിയുടെ അവിടെ.
ആ. കൈതക്കുഴിയിൽ വെച്ച്. വല്യമ്മച്ചിയുടെ ആ.
അവിടെ നിർത്തി കൊച്ചമാറ്റം കൊടുക്കുമല്ലേ.
ആ.
കൊച്ചമാറ്റം ഇതിനകത്ത് വലിയ ഇതാ.
ആ, കൊച്ചമാച്ചന്.
ഞങ്ങള് കെട്ടിക്കയറി പന്തലിൽ വരുമ്പോൾ ചെറുക്കനും പെണ്ണിനും ഞങ്ങൾ പാടും.
ആ. ആ. പാടും. ആ.
ഞാൻ പാടും.
ഓ.
ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ കെട്ടിക്കയറി ഇങ്ങോട്ട് വരുമ്പോഴേ ഒരു പാട്ട് പാടും.
ആ. ആ, ആ. പാടും. ആ.
ആ, അതുകൂടെ അച്ഛൻ കേൾക്കട്ടെ.
ആ.
കല്യാണവാരകുട്ടിയും ശ്രീമതി പൊന്നമ്മയും സമോദം സദാകാല മാലക പൂർണ്ണരായി മനേരി ദമ്പതികൾ വാരണനീണ മനേരി ദമ്പതികൾ. എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ, കൊള്ളാം കൊള്ളാം കൊള്ളാം. അവിടെ വെച്ചാണോ പാട്ട് പഠിച്ചേ? കൈതക്കുഴി വെച്ച്?
ഏ?
കൈതക്കുഴി വെച്ച് അമ്മാച്ചനാണോ പാട്ട് പഠിപ്പിച്ചേ?
അല്ല, നെയ്യാറ്റിൻകര.
നെയ്യാറ്റിൻകര, ആ, ഭാഗം ഇത് അമ്മാച്ചൻ.
ബാക്കി നമ്മുടെ ചില്ലറയൊക്കെ.
ആ. എത്ര നാൾ പഠിച്ച്?
ഞാൻ ഹാർമോണിയം വെച്ച് പാടുമ്പോൾ എൻ്റെ അനിയത്തിയാർ രണ്ടുപേരും കൂടെ പാടുന്നു. മാഗമ ഗമപാദനിസ നീ മഗമ സ നിധ നി ധ പ ധ പ മ പ പ മഗ സ സ നി ധ നി നി ധ പ ധ ധ പ മ പ പ മഗ സ മ ഗ മ പ ധ നി സ നി ധ പ മ ഗ മ ഗ മ.
ഈ തിരുമേനിയൊക്കെ വന്ന് കണ്ടായിരുന്നില്ലയോ?
ഏ?
ഈ തിരുമേനിയൊക്കെ വന്ന് കണ്ട് Christin s തിരുമേനി എടുത്തും.
നമ്മളാണ് നമ്മൾ തമാശ പറയുന്നതില്.
ആ, Christin s തിരുമേനി.
അയ്യോ, അന്നേരം പറഞ്ഞു ഈ സഹോദരിയുടെ മുമ്പിൽ ഞാൻ തന്നെത്താൻ ഇവിടെ ഇരുന്ന് എഴുതി അവിടെ കൊണ്ടുവന്ന് പാടി.
അത് വേണിയാര് വന്നു.
ക്രിസ്തുമസ് തിരുമേനിക്ക് വേണ്ടി പാട്ട് എഴുതി കൊടുത്തല്ലയോ?
ആ.
ആ പാട്ട് ഓർമ്മയുണ്ടോ?
ആ, ദിദിമോസ്.
ദിദിമോസ് പിതാവിനെയോ?
ദിദിമോസ് തിരുമേനിയും.
ആ, ഈ കൂർലോസ് തിരുമേനിയെ കണ്ടായിരുന്നോ?
ആ, ഉമ്മൻചാണ്ടിയും കൊട്ടാരക്കര പോയി ഞങ്ങൾ കണ്ടേ.
ആരെ, ദിദിമോസ് ബാവേ?
ആ, കൊട്ടാരക്കര പോയി അച്ഛനെ കണ്ട്.
ആ.
ആ, അവിടെ ചെന്ന് പാടി. അച്ഛൻ്റെ അമ്മ ഇപ്പോഴും ഉണ്ട്.
ആഹാ.
ആ, ദിദിമോ കുഞ്ച ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടിയെ കണ്ടോ? ഉമ്മൻചാണ്ടിയൊക്കെ പോയി.
ഏ?
ഉമ്മൻചാണ്ടിയൊക്കെ പോയി.
ആ, കൊള്ളാം. എനിക്ക് ഓർമ്മയില്ലയോ?
പിന്നെ.
ഉമ്മൻചാണ്ടി, ദിദിമോസ്.
ദിദിമോസ് ബാവ.
ദിദിമോസ് തിരുമേനി.
ആ.
ഉമ്മൻചാണ്ടി.
ആ.
ഉമ്മൻചാണ്ടിയുടെ വീട് വരെ ഞാൻ പോയി കണ്ടിരുന്നു.
വീട് കണ്ട്. ആ, വീട്. ആ.
ആ ആ ഇവിടെ ഒരു കുന്നത്തെ ഉമ്മൻചാണ്ടി ഉള്ളുണ്ടായിരുന്നു.
ഉം. ആ.
അവർക്ക് പരിചയം ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും പോയി കണ്ട്. അങ്ങ് കയറിയിട്ട് വന്നേയില്ല.
ആഹാ.
പിന്നെ അങ്ങനെ പോയി കണ്ട്. ഞങ്ങൾ ബോംബെ പോയി ഒരു ഞാൻ ബോംബെ പോയി.
ബോംബെയിലൊക്കെ പോയോ? പിന്നെ
ബോംബെ പോയി 6 മാസം താമസിക്കുകയും ചെയ്തു.
താമസിച്ച്. ഓ.
എനിക്കൊരാൾ 400 രൂപ തരാനുണ്ടായിരുന്നു. അച്ഛൻ ഒരിക്കലും തരുന്നില്ല.
ബോംബെ പോയി കുറച്ച്. ആ.
എനിക്ക് അങ്ങ് തിരിച്ചായി.
അതെ, ബോംബെ പോയി പിടിച്ചവനെ.
ഞാനും ഏ?
ബോംബെ പോയി പിടിച്ചവനെ.
ആ, ബോംബെ പോയി അവൻ്റെ പെണ്ണും ഞാനും കൂടെ പോയി.
ആ.
പോയി ഞങ്ങൾ മലബാർ, മാഹി പള്ളി, പിന്നെ രണ്ട് പ്രാവശ്യം പള്ളി.
പള്ളി പോയി.
അവിടുത്തെ ഒരച്ഛൻ
ആ.
പോണ്ട, മരണം വരെ ഞാൻ നോക്കിക്കോളാം.
ഉം. ആ.
അയ്യോ, എത്ര എണ്ണം!
ഉം.
മരണം വരെ നോക്കിക്കോളാം എന്നെ കെട്ടി മലബാറി.
മലബാറിൽ പോയി.
ആ, മലബാറിൽ പോയി.
ഉം.
മലബാറിൽ പോയി 2 കൊല്ലം കഴിഞ്ഞാ വന്നേ.
ആ, 2 കൊല്ലം കഴിഞ്ഞു.
ആ, 400 രൂപ അവൻ തന്നില്ല ആങ്ങളയുടെ മോൻ.
ആ.
ഒരിക്കലും ശരിയല്ല.
ആ.
വർത്താനം പറയാൻ
അങ്ങനെ പദപ്പം മക
മറന്നുപോയി പഴയ.
പൊന്നേശു തമ്പുരാൻ എന്ന പാട്ടറിയോ? പൊന്നേശു തമ്പുരാൻ.
തമ്പുരാനല്ലോ ദൂരെ ചകനെന്നെ ചകേതു തന്നെ വരുന്നത്. സ്വർഗത്തും കാസനം താത കാസനം പോലവഴി തുപാവിയൻ ശവം തീരെ തീരുവാൻ അവിശ്വാസഗീതത്തിലെ പട അതെന്തോ ചെയ്യണം കാണാതെ.
ആ ഈ പോട്ടെ, ഈ കൊച്ചുകുഞ്ഞു ഉപദേശിയുടെ പ്രസംഗമൊക്കെ കേൾക്കാൻ കലയപുരത്ത് മാത്രമേ പോയിട്ടുള്ളൂ.
ആ കൊള്ളാ, ഒരൊറ്റ പ്രസംഗം കളയാതല്ലേ ഞങ്ങൾ വെള്ളിയാഴ്ച.
ആ
ആ പിള്ളേർക്ക് രണ്ടുപേർക്കും ശനി ഞായറും പോണ്ടല്ലേ?
പോണ്ട.
പിന്നെ അതിനെ ശനി ഞായറും 2 ദിവസം.
ആ പോവും.
ആ കലയപുരത്തിലുള്ള പാട്ട് കൊച്ചമ്മ ഇപ്പോഴും പിന്നെ കിടക്കില്ലയോ?
പാട്ട് ആ
അത് ചവക്കുഴി കൊണ്ട് വെച്ചിട്ടാ ഞാൻ പിന്നെ ഇങ്ങോട്ട് പോരുന്നത്.
പോയത്. ഉം.
വീട്ടിൽ അവരോട് യാത്രയും ചോദിച്ചും വെച്ച് പഠിത്തം എല്ലാം മുടക്കിയും വെച്ച്.
ആ ആ
ആ ജീവൻ വച്ചീ ഈ എല്ലാവരും പാടുമ്പോൾ നാലച്ചാ ജീവൻ വച്ചീടു
രക്ഷകനാ
രക്ഷകനായി അന്ത്യശ്വാസം വരെയും.
അന്ത്യശ്വാസം വരെയും.
ഓ പിന്നെ അങ്ങോട്ടില്ല.
ഇല്ല, പിന്നെന്തോ ഉള്ളേ.
പിന്നെ എന്തുവാ അച്ഛാ, എൻ്റെ അച്ഛാ, നമ്മൾ ഒരിടത്ത് കാണുമോ അച്ഛാ? അയ്യോ അയ്യോ, ഇപ്പോഴാ പിന്നെ കിടക്കുമ്പോഴേ അതിലെ വിശ്വാസക്കപ്പലിലോ തീയിട്ട് നിത്യവീടുന്ന വേളയെത്തി കർത്തരോടുകൂടെ വിശ്രമിക്കും.
ആ പാട്ട് പാടിയാലോ? ഗംഭീര വാരീതിയിൽ
അതെത്ര യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി.
യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി.
യൂത്തെന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി യുദ്ധം ചെയ്യും എൻ യേശുവിനായി ജീവൻ വരുത്തി
അതെ, ഞാൻ ക്രൂശെ നോക്കി യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി. ജീവൻ വച്ചിടും രക്ഷകനാ അന്ത്യശ്വാസം വരെയും.
രക്ഷകനായി അന്ത്യശ്വാസം വരെയും. എങ്ങനെയുണ്ടച്ചാ?
സൂപ്പർ.
അച്ഛാ
അന്ത്യശ്വാസം വരെയും ജീവൻ വെച്ച് നമ്മള്, അന്ത്യശ്വാസം വരെയും ജീവൻ വെച്ചോണ്ട് നമ്മള് ക്രിസ്തുവിന് വേണ്ടി യുദ്ധം ചെയ്യണമെന്നല്ലേ?
ഏ ആ അയ്യോ എന്റെ പടക്കൽ അപ്പച്ചൻ, അയ്യോ കാല് വയ്യാങ്കിലും ആ ഇത് തരാം, എനിക്കൊന്നുമില്ലല്ലോ ഇപ്പോഴും.
എല്ലാം മറന്നുപോയി.
അയ്യോ, ഇതിൽ കൂടുതൽ എന്തോ തരണം, ഇതിൽ കൂടുതൽ എന്തോ തരണം.
ആ അതിനെ രുചി കാണും, ഒരു കാണും തന്നെ.
ആ ആ ഇത് മതി.
കേൾക്കണമേ
കർത്താവേ.
കർത്താവേ, യാചന നൽകണമേ.
കർത്താവേ എൻ യാചന നൽകണമേ. പുത്രന്റെ നാമത്തിൽ ചോദിക്കില്ലോ എന്ന് ഉത്തരം തന്നരുള എന്നുള്ളൊരു വാഗ്ദത്തം പോൽ ദയവായി, എന്നുള്ളൊരു വാഗ്ദത്തം പോൽ ദയവായി പ്രാർത്ഥന കേൾക്കണമേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
അപ്പൊ ഇനി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ, എന്നും പ്രാർത്ഥിക്കണേ.
കൊള്ളാം. എൻ്റെ അച്ഛ, എൻ്റെ ഒരു ഭാഗത്ത് മോന്, ഒരു ഭാഗത്ത് എൻ്റെ അച്ഛൻ, ഒരു ഭാഗത്ത് ഞാൻ മരിക്കാൻ നേരവും എൻ്റെ ചുമട്ടുകൊടുത്ത് അച്ഛനെ. അത് തന്നെ കൊല്ലക്കാരല്ലേ,
ആ
കൊല്ലക്കാരൻ കൊല്ലക്കാരൻ കൊല്ലക്കാരൻ.
ആ
ആ അച്ഛ ആദ്യം നേരം പോക്ക് ഉള്ള ചെവിയനെയൊക്കെ വലിയ കാര്യം.
തന്നെ. ആ
കർത്താനേ പറയും.
നമ്മുടെ അച്ഛനും കൊടുക്കും ചാവുന്നതിനൊക്കെ.
ഉം.
അച്ഛ എപ്പം ലീവിന് വന്നാലും
ആ
ഇവിടെ വരണം.
കേട്ടോ,
പിന്നെ
അന്നേരം ആരും വിളിക്കാനും ഒന്നുമില്ല, ആരും ഒട്ടും അറിയത്തുമില്ല. എപ്പം ലീവിന് വന്നാലും ഞാൻ ചാവുള്ളൂ കിടക്കുകയായിരുന്നു.
ആ പിന്നെ വരും.
എൻ്റെ അച്ഛൻ എന്നെ കാണാൻ വരണം. ഞാൻ എൻ്റെ അച്ഛന് വേണ്ടി ഒരിടത്തിലും ചന്തത്തിന് വർത്താനം പറയരുത്. ഞാൻ ഇനിയിപ്പോൾ അച്ഛനെ കൂടെ കണ്ടുകൊണ്ട് കണ്ണീര് തൂക്കണം. ഞാൻ രണ്ടുപേരും ഇതുപോലെ കുറിച്ച് സമയത്ത് പോയിട്ടുണ്ട്.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
എൻ്റെ ദൈവമേ, സ്വർഗ്ഗത്തെ പിതാവേ, ഈ നല്ല സമയത്തിന് വേണ്ടി നന്ദിയോടെ സ്തുതിക്കുന്നു.
യേശുവേ യേശുവേ സ്തോത്രം.
എൻ്റെ പൊന്നു എൻ്റെ അച്ഛൻ ദേശമായി പഠിച്ച് ഭവനത്തിനകത്ത് അച്ഛനായി പോയി ജോലി ചെയ്യുന്ന കർത്താവേ, അനേകം പാതകരെ ദൈവത്തോട് അടുപ്പിക്കുവാൻ തക്കവണ്ണം എൻ്റെ മോനെ ശക്തിപ്പെടുത്തി വേർതിരിച്ചതോർത്ത് നന്ദിയോട് സ്തോത്രം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക. ഈ കിട്ടിയ സമയം നഷ്ടപ്പെടുത്തി കളയാതെ എൻ്റെ പാവപ്പെട്ട അച്ഛൻ ഇവിടെ വന്ന് എന്നെ കണ്ട് അനേക കാര്യങ്ങൾ പറഞ്ഞ് എനിക്ക് കൊടുക്കുവാനൊന്നുമില്ല എങ്കിലും ഞാൻ പിന്നെ കൊടുത്തോളൂ ചാവുന്നതിനകം. എൻ്റെ അച്ഛനെ മുൻപും പിൻപും ഇടവും വലവും കാവലായിരിക്കണം. എൻ്റെ നാവോട് കൂടിയിരിക്കണമേ, ഭവനത്തോട് കൂടിയിരിക്കണമേ. മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ചവിട്ടുപോലെ അനേകായിരങ്ങളെ രക്ഷയിലേക്ക് ഉയർത്തിക്കൊണ്ട് പോകുവാൻ ഞങ്ങൾ ഇവിടെ കണ്ടതുപോലെ നിൽക്കേണ്ട തുറമുഖത്തുമായി തീരുവാൻ തക്കവണ്ണം നിന്റെ മകനെ കോടി കോടി യുഗങ്ങളായി ഉയർപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥന കേട്ടതോർത്ത് നന്ദിയോടെ സ്തോത്രം. എല്ലാ അപ്പച്ചൻ്റെ സന്നിധിയെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. എൻ്റെ അച്ഛൻ്റെ പോക്കിലും വരവിലും സംസാര വിഷയങ്ങളിലും പ്രവൃത്തിയിലും നോട്ടത്തിലും ഭാവനയിലും ഭവനത്തോടും അന്യരോടും പള്ളിയിലും സേവനത്തിനോടും സർവ്വതിലും എൻ്റെ അപ്പച്ചനാശ്രയമായിക്കൊണ്ട് എൻ്റെ ദൈവത്തെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാൻ തക്കവണ്ണവും എൻ്റെ മകനെ ശക്തിപ്പെടുത്തുമാറാകണമേ. ആ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Thank you.
അച്ഛൻ വന്ന് ഒരു പാട്ട് പോലും പാടാറില്ല.
അപ്പം നമുക്കേ ഇനി ഞാൻ വരും പാട്ട് പാടിക്കാൻ.
ആ
അപ്പൊ എല്ലാ പാട്ടും ഓർമ്മ വേണം കേട്ടോ.
എല്ലാം ഓർമ്മപ്പെടുത്തിത്തരാം.
ഓർമ്മ വേണേ.
ഓർമ്മപ്പെടുത്തിത്തരാം.